ചവറ സിദ്ധാർത്ഥ സെൻട്രൽ സ്‌കൂളിൽ സ്ഥാനാരോഹണം നടത്തി. സ്കൂൾ ലീഡർമാർ, മിനിസ്റ്റേഴ്സ്, ഹൗസ് ക്യാപ്റ്റന്മാർ എന്നിവരുടെ സ്ഥാനാരോഹണമാണ് നടത്തിയത്.
കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും.
ചവറ സിദ്ധാർത്ഥ സെൻട്രൽ സ്‌കൂളിൽ 2024-25 വർഷത്തെ സ്കൂൾ ലീഡർമാരുടെയും മിനിസ്റ്റേഴ്സ്, ഹൗസ് ക്യാപ്റ്റൻസ് എന്നിവരുടെയും സ്ഥാനാരോഹണമാണ് നടന്നത്. ചവറ എസ്ഐ അനീഷ് സ്ഥാനാരോഹണം ഉദ്ഘാടനം ചെയ്തു. 3 ദിവസത്തെ കുട്ടികളുടെ പ്രചാരണവും അതിനുശേഷം ബാലറ്റ് രീതിയിൽ നടന്ന തെരഞ്ഞെടുപ്പിലൂടെയും അക്കാദമിക രംഗത്തെ മികവും പരിഗണിച്ചാണ് വിജയികളായ വിദ്യാർത്ഥികളെ സ്കൂൾ ലീഡർമാരായി തെരഞ്ഞെടുത്തത്. പ്രിൻസിപ്പൽ രാഹുൽ എസ് വിദ്യാർത്ഥികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സബ് ഇൻസ്പെക്ടർ അനീഷ് കുട്ടികൾക്ക് ബാഡ്ജും ഫ്ളാഗും കൈമാറി കുട്ടികളുടെ ലീഡർഷിപ്പ് ക്വാളിറ്റിയെക്കുറിച്ച് സംസാരിച്ചു.
സ്കൂളിൽ, സിദ്ധാർത്ഥ സ്കൂളിൽ പഠിക്കുമ്പോൾ നാളെ നിങ്ങൾ ഒരു നല്ല റെസ്പോൺസിബിൾ പേഴ്സൺ ആവുമ്പോൾ അത് ആർക്കാണ് നല്ലത്? പഠിച്ച സ്കൂളിനും പഠിപ്പിച്ച ടീച്ചർക്കും ഇല്ലേ? അതിനുപരി വീട്ടുകാർക്കും പിന്നെ ഓരോ ആൾക്കാർക്കും ഇവിടെ പഠിച്ചവർക്കും. അപ്പോൾ അങ്ങനെ വേണം പഠിക്കാൻ. ചുമ്മാതെ പഠിച്ചിട്ട് കാര്യമില്ല. നാളെ എന്തായി തീരണമെന്ന് ഇപ്പോഴേ അതിനുള്ള ആർജവത്തോടു കൂടി വേണം പഠിക്കാൻ. ഒരു നല്ല ലീഡർ എന്ന് പറയുമ്പോൾ വേറെ കൂടെയുള്ളവർക്കും അതൊരു പ്രചോദനമായിരിക്കണം. ലീഡർ എന്ന് പറഞ്ഞാൽ റെസ്പോൺസിബിലിറ്റിയാണ്. എല്ലാ കാര്യത്തിനും എന്ത് വേണം? ഒരു സ്റ്റബോൺനെസ് വേണം. എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. നമ്മളടുത്ത് ചോദിക്കുന്ന കാര്യങ്ങൾ എന്താ പറയാനുള്ള കാര്യപ്രാപ്തി ഉണ്ടാവണം.
മാനേജർ സാബു എസ് അമ്പര, chairman Harikumar, academic director N Babu, vice principal Ramya Manoj, physical education അധ്യാപിക സനിത, സ്കൂൾ ടീച്ചേഴ്സ്, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ ഒരു ദിവസത്തേക്കല്ല, ഈ ദിവസം കഴിഞ്ഞാലും നിങ്ങൾ ഈ പറയുന്ന അക്കാഡമിക് ഇയർ തീരുന്നവരെ ചാർജ് എടുത്തത് നിങ്ങൾ താഴെയുള്ള കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്ത് ആ കുട്ടികളെ നേർവഴിക്ക് നടത്തി എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഇന്ന് ചാർജ് എടുക്കുന്നവർ നിങ്ങളത് നിർവഹിക്കണം. എന്നാൽ മാത്രമേ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത, അല്ല ഇന്ന് ആ ചാർജ് എടുത്ത ഇത്രയും വലിയൊരു ചടങ്ങ് സംഘടിപ്പിച്ച് ചാർജ് എടുത്തതിന്റെ ഒരു കാര്യം ഞങ്ങൾക്കും ബോധ്യമാവും. ഞങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നുണ്ട്, ഇന്ന് ചാർജ് എടുക്കുന്ന നിങ്ങളെ ഓരോരുത്തരിൽ നിന്നും. അതുകൊണ്ട് ഇന്നത്തെ ഈ ചടങ്ങിന് ചെയർമാനുണ്ട്, അക്കാഡമിക് ബാബു സാറുണ്ട്, പ്രിൻസിപ്പലുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ ആകാംക്ഷയോടുകൂടി ഇന്ന് 6 തൊട്ടുള്ള കുട്ടികൾ മാത്രമാണ് താഴെ ഇരിക്കുന്നതെങ്കിലും ബാക്കി കുട്ടികളൊക്കെ ക്ലാസ്സിലുണ്ട്. എങ്കിലും നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാം വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് കഴിഞ്ഞ് വന്നവരാണ്. അവരുടെ അക്കാഡമിക്കും അവരുടെ എല്ലാ പെർഫോമൻസും നോക്കിയതിന് ശേഷമാണ് അവരെ തിരഞ്ഞെടുത്തത്. അപ്പോൾ അത്രയും ഉത്തരവാദിത്വം അവർ കാണിക്കേണ്ടതുണ്ട്.
News bureau, Chavara.